ഹായ്, ഹലോ, നമസ്കാരം. Page three അക്കാദമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് company board L G S പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായിട്ടുള്ള ഒരു ക്ലാസ്സാണ്. നമ്മളിന്ന് ഇവിടെ നോക്കുന്നത് കുറച്ച് ചോദ്യങ്ങളാണ്. സിലബസ് അടിസ്ഥാനമാക്കിയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യാൻ പോകണം, പഠിക്കാൻ പോവുകയാണ്. അതായത് ഒരു ചോദ്യം, അതിൻ്റെ ഉത്തരം, പിന്നെ അല്ലേ ഒരു ചോദ്യവും നാല് ഉത്തരമാണ്, നാല് ഓപ്ഷൻസ് ആണ് ഉണ്ടാവുക. അതിൽ മൂന്നെണ്ണം തെറ്റായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ ഈ തെറ്റായി തന്നിട്ടുള്ള ഓപ്ഷൻസ് അതുമായി ബന്ധപ്പെട്ട ചോദ്യം എന്താണ് എന്നുള്ള കാര്യം നോക്കുകയാണ്. അപ്പോൾ ഒരു ചോദ്യം പഠിക്കുന്ന സമയത്ത് അതിനകത്ത് നാല് പോയിന്റ് നമുക്ക് കിട്ടുമെന്നുള്ളതാണ്, നാല് ചോദ്യങ്ങൾ അതിനകത്ത് ഉണ്ടാകും എന്നുള്ളതാണ്. അങ്ങനെ കുറച്ച് ചോദ്യങ്ങൾ എന്ത് ചെയ്യാൻ പോവുകയാണ്, നമ്മളിന്ന് പരിചയപ്പെടാൻ പോവുകയാണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം ഇതാണ്, നോക്കാം. ആദ്യത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായവ ഏതെല്ലാം? താഴെ പറയുന്നവയിൽ ശരിയായവ ഏതെല്ലാം? അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മുടെ ഇപ്പോഴത്തെ പരീക്ഷയിലൊക്കെ ശരിയായവ അല്ലേ, ശരിയല്ലാത്തത്, ഓക്കെ, തെറ്റായത് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ചോദ്യം വരിക. അപ്പോൾ ചോദ്യം ശ്രദ്ധിച്ച് വായിക്കണം. ഒരു വലിയ ചോദ്യം കാണുമ്പോൾ നമ്മൾ ചിലപ്പോൾ എന്ത് ചെയ്യും, ഒരു വെപ്രാളത്തിലെ അല്ലേ, ഒരു പക്ഷേ നമ്മൾ അറിയുന്ന ചോദ്യമാണെങ്കിൽ പോലും ഈ ശരിയായവ ശരിയല്ലാത്തത് അല്ലേ, ഇങ്ങനെയുള്ള ഭാഗം നമ്മൾ വിട്ടുപോയാൽ മൊത്തത്തിൽ അങ്ങോട്ട് കയ്യിൽ നിന്ന് പോവും. അപ്പോൾ ശ്രദ്ധിച്ച് വായിക്കുക. അതിനൊക്കെ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യണം, പ്രാക്ടീസ് ചെയ്താൽ തന്നെ കിട്ടുള്ളൂ. അപ്പോൾ നോക്കുക, താഴെ പറയുന്നവയിൽ ശരിയായവ ഏതെല്ലാം? ഓക്കെ, ഒന്നാമത്തേത് എന്താ തന്നിരിക്കുന്നത്? നവജാത ശിശുക്കളിലെ ജനിതക രോഗങ്ങൾ കണ്ടെത്താനുള്ള പദ്ധതിയാണ് ന്യൂ ബോൺ സ്ക്രീനിങ്. രണ്ടാമത്തേത്, അർബുദം നേരത്തെ കണ്ടെത്തി തടയാനും ചികിത്സ ഉറപ്പാക്കാനുമുള്ള ബോധവൽക്കരണ പരിപാടിയാണ് സ്വാസ്ഥ്യം അല്ലേ. മൂന്നാമത്തേത്, കേരളത്തെ അംഗപരിമിത സൗഹൃദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പരിപാടിയാണ് അനുയാത്ര. നാലാമത്തേത്, അംഗപരിമിതർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുന്ന സാമൂഹ്യ നീതി വകുപ്പിന്റെ പദ്ധതിയാണ് അനുയാത്ര. അപ്പോൾ ഇവിടെ ഏതോ ഒന്ന് തെറ്റാണ്, അല്ലെങ്കിൽ ഏതോ അല്ലേ, ഇതിൽ ഏതൊക്കെയോ തെറ്റുണ്ട്, ഇതിൽ ശരിയായത് മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി, കണ്ടെത്തിയാൽ മതി. ഇതാണ് നമ്മുടെ ഇവിടെ തന്നിട്ടുള്ള ഈ ഈ ചോദ്യത്തിൻ്റെ ഓപ്ഷൻസ് തന്നിട്ടുള്ളത്. എന്താണ്? എ ബി സി ഡി അല്ലേ. ഓപ്ഷൻ ഒന്നും രണ്ടും മൂന്നും ശരി, ഒന്നും നാലും ശരി, ഒന്നും രണ്ടും ശരി, എല്ലാം ശരി. അപ്പോൾ ശരിയായവ കണ്ടെത്താനാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് നോക്കാം ഇതിൻ്റെ ഉത്തരം നവജാത ശിശുക്കളിലെ ജനിതക രോഗങ്ങൾ കണ്ടെത്താനുള്ള പദ്ധതി, അത് ന്യൂ ബോൺ സ്ക്രീനിങ് എന്നുള്ളത് തന്നെയാണ്. അതായത് ഇത് ശരിയാണ്.
രണ്ടാമത്തേത്, അർബുദം നേരത്തെ കണ്ടെത്തി തടയാനും ചികിത്സ ഉറപ്പാക്കാനുമുള്ള ബോധവൽക്കരണ പരിപാടിയാണ് സ്വാസ്ഥ്യം. ഇതും തീർച്ചയായിട്ടും ശരിയാണ്. മൂന്നാമത്തെ ചോദ്യം, മൂന്നാമത്തെ പോയിന്റ്, കേരളത്തെ അംഗപരിമിത സൗഹൃദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പരിപാടിയാണ് അനുയാത്ര. തീർച്ചയായിട്ടും അതും ശരിയാണ്. നാലാമത്തെ പോയിന്റ് പറയാം. അംഗപരിമിതർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുന്ന സാമൂഹ്യ നീതി വകുപ്പിൻ്റെ പദ്ധതിയാണ് അനുയാത്ര. ഇത് തെറ്റാണ്. ഇവിടെ എന്താണ് അപ്പം ശരി ഉത്തരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അംഗപരിമിതർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുന്ന സാമൂഹ്യ നീതി വകുപ്പിൻ്റെ പദ്ധതി പരിരക്ഷയാണ് കേട്ടോ. പരിരക്ഷയാണ്, പരിരക്ഷയായിരിക്കും അവിടെ ശരിയായിട്ട് ഉത്തരം വരിക. അപ്പോൾ നമ്മൾ നാലെണ്ണം എന്ത് ചെയ്തു, പഠിച്ചു എന്നുള്ളതാണ്. നാലെണ്ണം നമ്മൾ നോക്കി. ഇത് കിട്ടിയില്ലേ? കിട്ടണം. ന്യൂ ബോൺ സ്ക്രീനിങ്, സ്വാസ്ഥ്യം, അനുയാത്ര എന്താണ്, പരിരക്ഷ എന്താണ്. പരിരക്ഷ അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുക ആർക്ക്? അംഗപരിമിതർക്ക്. ഇനി അംഗപരിമിത സൗഹൃദ സംസ്ഥാനമാക്കാനുള്ളത് അനുയാത്രയാണ് അല്ലേ. അർബുദം നേരത്തെ കണ്ടെത്തി തടയാനും ചികിത്സ ഉറപ്പാക്കാനും ഉള്ള ബോധവൽക്കരണ പരിപാടിയാണ് സ്വാസ്ഥ്യം. ഇനി നവജാത ശിശുക്കളിലെ ജനിതക രോഗങ്ങൾ കണ്ടെത്താനുള്ള പദ്ധതി ഏതാണ്? ന്യൂ ബോൺ സ്ക്രീനിങ് എന്നുള്ളതാണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം ഇവിടെ നോക്കണം. ഇത് ഇവിടെ ചേരുമ്പടി ചേർക്കാനാണ്. അതായത് പാർട്ട് അല്ലേ, പാർട്ട് എയും പാർട്ട് ബിയും ആണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ എയിലും ബിയിലും തമ്മിലുള്ളത് ചേരുമ്പടി ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നുണ്ട്, എ ബി സി ഡി ഉണ്ട്. ഈ നാല് ഈ ഈ ഒന്ന് ഏതുമായി മാച്ച് ചെയ്യും, ഈ രണ്ട് ഏതുമായി മാച്ച് ചെയ്യും എന്നാണ് ഇവിടെ ചോദ്യം. ഓപ്ഷൻ വരുന്നത് ഇവിടെയാണ് അല്ലേ. ഓപ്ഷൻ വരുന്നത് എവിടെയാണ്? ഇതാണ് ഓപ്ഷൻ. നമുക്ക് വേണ്ട ഓപ്ഷൻസ് ഇവിടെയാണ് കിടക്കുന്നത്. ഓക്കെ, അത് സ്ഥലപരിമിതി കാരണമാണ്. ഇത് കൃത്യമായിട്ട് വെൽ വെൽ അറേഞ്ച്ഡ് ആയിട്ടായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവുക. ഇവിടെ സ്ഥലപരിമിതി കൊണ്ട് ഇങ്ങനെ വന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഒന്നാമത്തേത് നോക്കാം. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി നവീകരിക്കാനുള്ള പദ്ധതി. അങ്ങനെ ഒരു പദ്ധതി ഏതാണ് എന്നാണ് ചോദ്യം. ആശ്വാസകിരണം, ആർദ്രം, സുഹൃതം, അതുപോലെ വൺ ഹെൽത്ത്. ഇത് ഏതാണ്? പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി നവീകരിക്കാനുള്ള പദ്ധതി അത് ആർദ്രമാണ്. അപ്പോൾ ഒന്ന് ബി ആണ് വരിക, ഒന്ന് ബി. അപ്പോൾ ഒന്ന് ബി നമുക്കിവിടെ വേണമെങ്കിൽ ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഓക്കെ, ഇനി രണ്ടാമത്തെ, മനുഷ്യൻ്റെ ആരോഗ്യത്തോടൊപ്പം മൃഗങ്ങളുടെയും പരിസ്ഥിതിയുടെയും ആരോഗ്യം നിലനിർത്തുന്ന രോഗപ്രതിരോധ പദ്ധതി ഏത്? അപ്പോൾ എന്തായാലും ആർദ്രമല്ല, ഈ മൂന്നെണ്ണത്തിൽ ഏതാണ് എന്നാണ് ചോദ്യം. അപ്പോൾ രണ്ടാമത്തേതിന് ഉത്തരം വരുന്നത് വൺ ഹെൽത്ത് എന്നുള്ളതാണ് കേട്ടോ. രണ്ടാമത്തേതിന് ഉത്തരം വൺ ഹെൽത്ത് എന്നുള്ളതാണ്. ഇനി തെരഞ്ഞെടുക്കപ്പെട്ട ആശുപത്രികളിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് സൗജന്യ ക്യാൻസർ ചികിത്സ ലഭ്യമാക്കുന്നുള്ള പദ്ധതി ഏത്? അത് സുഹൃതം എന്ന് പറയുന്ന പദ്ധതിയാണ്. സുഹൃതം എന്ന് പറയുന്ന പദ്ധതിയാണ് കേട്ടോ. സുഹൃതം എന്നുള്ള പദ്ധതിയാണ്. ഏതാണ്? സുഹൃതം എന്ന് പറയുന്ന പദ്ധതിയാണ്. ഓക്കെ, ഇനി കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് പ്രതിമാസ പെൻഷൻ നൽകുന്ന പദ്ധതി ആകെ ഒന്നല്ലേ ഉള്ളൂ, അത് ആശ്വാസകിരണം ആയിരിക്കും അല്ലേ? ആണ്. അപ്പോൾ ഇത് എങ്ങനെ നമ്മുടെ ഓപ്ഷനിലുണ്ടോ എന്ന് നമുക്ക് ആദ്യം അറിയണം. എളുപ്പമാണ്, നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ഒന്ന് ഏതിലാണ് വരുന്നത്? പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി നവീകരിക്കാനുള്ള പദ്ധതി. നിങ്ങൾ ഇങ്ങനെ വരയൊന്നും ഇട്ടില്ലെങ്കിലും ഇങ്ങനെ വരയൊന്നും വരയ്ക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് എന്ത് ചെയ്താൽ മതിയാവും? ജസ്റ്റ് എന്ത് ചെയ്താൽ മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി അല്ലേ മാറ്റുന്ന അല്ലെങ്കിൽ നവീകരിക്കുന്ന പദ്ധതി ഏതാണ്? ആർദ്രം പദ്ധതിയാണ്. അപ്പോൾ ഇതിൽ വരുന്നത് എന്താ? അപ്പോൾ ഒന്ന് ബി ആണ് അല്ലേ. ഇനി മനുഷ്യൻ്റെ ആരോഗ്യത്തോടൊപ്പം മൃഗങ്ങളുടെയും പരിസ്ഥിതി ആരോഗ്യം ഏതാ? വൺ ഹെൽത്ത് ആണ്, അത് ഡി ആണ് അല്ലേ. അപ്പോൾ ഒന്ന് ബി ഉള്ള എത്ര ഓപ്ഷൻ ഉണ്ട് നോക്കുക അല്ലേ. ഒന്ന് ഡി ആണ്, തെറ്റാണ്. ഒന്ന് എ ആണ്, തെറ്റാണ് അല്ലേ. അപ്പോൾ രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന് ബി അല്ലേ, ഒന്ന് ബി ഉള്ള ബിയും ഉണ്ട് സി ഡിയും ഉണ്ട്. അപ്പോൾ ഇനി രണ്ടാമത്തേത് മനുഷ്യൻ്റെ ആരോഗ്യത്തോടൊപ്പം മൃഗങ്ങളുടെയും പരിസ്ഥിതിയുടെയും ആരോഗ്യം നിലനിർത്തുന്ന രോഗപ്രതിരോധ പദ്ധതി വൺ ഹെൽത്ത് ആണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ രണ്ട് ഡി ഉള്ള ഏതൊക്കെ ഉണ്ട് നോക്കുക. അപ്പോൾ തന്നെ നമുക്കിവിടെ പോയി ഇവിടെ ഏതാണ് ഉത്തരം വരിക? ഓപ്ഷൻ ബി ആണ് വരിക. അങ്ങനെ വെട്ടി പോകാവുന്നതേ ഉള്ളൂ, ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മനസ്സിലാവും. ഇനി ഒന്ന് ഒരു നിവൃത്തി ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, എല്ലാം ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ചെയ്താലും മതി. അപ്പോൾ എന്തായാലും നാല് ഉത്തരം നമുക്ക് കിട്ടി. ഒന്ന് അല്ലേ ആർദ്രമാണ്, രണ്ടാമത്തേത് വൺ ഹെൽത്ത് ആണ്. തിരഞ്ഞെടുക്കപ്പെട്ട ആശുപത്രികൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് സൗജന്യ ക്യാൻസർ ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതി ഏതാണ്? സുഹൃതമാണ് എന്ന കാര്യം ഓർത്ത് വെക്കുക. അപ്പോൾ നാലാമത്തെ തീർച്ചയായിട്ടും കിടപ്പ് രോഗികളെ പരിചരിക്കുന്നവർക്ക് പ്രതിമാസ പെൻഷൻ നൽകുന്ന പദ്ധതി ആശ്വാസകിരണമാണ്. കിട്ടിയില്ലേ? അപ്പം നാലെണ്ണം കിട്ടി, അവിടെയും നാലെണ്ണം ഇവിടെയും നാലെണ്ണം. അടുത്തത് ഓൺലൈൻ കുറ്റകൃത്യങ്ങളെക്കുറിച്ചും ചൂഷണങ്ങളെ പറ്റിയും കുട്ടികളെ ബോധവൽക്കരിക്കുന്നതിനായി കേരള പോലീസും ബച്പൻ ബച്ചാവോ ആന്തോളൻ എന്ന സംഘടനയും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതി അറിയപ്പെടുന്നത്? Option A smile, option B താലോലം, ഓപ്ഷൻ സി ചിരി, ഓപ്ഷൻ ഡി കൂട്ട്. അപ്പോൾ ഓരോന്നും നമുക്ക് പഠിക്കണം. ഇതിൻ്റെ ഉത്തരം ആദ്യം പഠിക്കാം. ഓൺലൈൻ കുറ്റകൃത്യങ്ങളെക്കുറിച്ചും ചൂഷണങ്ങളെ പറ്റിയും കുട്ടികളെ ബോധവൽക്കരിക്കുക അല്ലേ, അതിനു വേണ്ടിയിട്ടുള്ള കേരള പോലീസും ബച്പൻ ബച്ചാവോ ആന്തോളൻ എന്ന സംഘടനയും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കൂട്ട് എന്നുള്ള പദ്ധതി. കൂട്ട് കൂട്ട്. അപ്പോൾ സ്മൈൽ എന്താണ്, താലോലം എന്താണ്, ചിരി എന്താണെന്നൊന്ന് നമുക്ക് എന്ത് ചെയ്യാം, പഠിക്കാം. സ്മൈൽ എന്ന് പറഞ്ഞാൽ റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്ക് അടിയന്തര ചികിത്സ നൽകാനായിട്ട് കേരള പോലീസ് ആവിഷ്കരിച്ച പദ്ധതിയാണ്. ഏത്? സ്മൈൽ എന്ന് പറയുന്നത് എന്താണ്? റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്ക് അടിയന്തര ചികിത്സ നൽകുന്നതിനായിട്ട് കേരള പോലീസ് ആരംഭിച്ച പദ്ധതി.
ഇനി താലോലം എന്ന് പറയുന്നത് മാരകമായ അസുഖങ്ങൾ കാരണം ദുരിതമനുഭവിക്കുന്ന പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ചികിത്സാ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? താലോലം എന്ന് പറയുന്നത് അല്ലേ? കുട്ടികളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ആത്മഹത്യാ പ്രവണത ഇല്ലാതാക്കാനും വേണ്ടി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ചിരി. അപ്പൊ ചിരി എന്ത്, സ്മൈൽ എന്ത്, രണ്ടും രണ്ട് പദ്ധതിയാണ്. ഒന്ന് അപകടങ്ങളിൽ പെടുന്നവർക്ക് അടിയന്തര ചികിത്സ നൽകുന്ന ഗവ നമ്മുടെ പോലീസ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്മൈല് അല്ലേ? കുട്ടികളിൽ ആത്മവിശ്വാസവും ആത്മഹത്യാ പ്രവണതയും ഇല്ലാതാക്കാൻ വേണ്ടി ഗവൺമെന്റ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ചിരി അല്ലേ? മാരകമായ അസുഖങ്ങൾ കാരണം ദുരിതമനുഭവിക്കുന്നവർക്ക് അല്ലേ, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള പ്രായമുള്ള കുട്ടികൾക്ക് ചികിത്സ നൽകുന്ന ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ഇത് താലോലം. അപ്പൊ കൂട്ട് ഏതായിരുന്നു? കൂട്ട് എന്ന് പറയുന്നത് ഏതായിരുന്നു? ഓൺലൈൻ കുറ്റകൃത്യങ്ങളെക്കുറിച്ചും ചൂഷണങ്ങളെക്കുറിച്ചും കുട്ടികളെ ബോധവൽക്കരിക്കുന്നതിനായിട്ട് കേരള പോലീസും ബച്പൻ ബച്ചാവോ ആന്തോളനും ചേർന്ന് സംഘടിപ്പിക്കുന്ന അല്ലെ സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കൂട്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു നാലെണ്ണം കൂടി പഠിച്ചു. അടുത്തതിലേക്ക് പോവാം. താഴെ പറയുന്നവയിൽ വയോമിത്രം പദ്ധതിയുമായി ബന്ധപ്പെട്ട ശരിയായത് ഏത്? നോക്കുക, താഴെ പറയുന്നവയിൽ വയോമിത്രം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ശരിയായത് ഏത് എന്നാണ് ചോദ്യം. വയോമിത്രം പദ്ധതി കേട്ടോ, വയോമിത്രം പദ്ധതിയുമായി ശരിയായത് ഏത്? ഇവിടെ ഓപ്ഷൻ നോക്കുക. സാമൂഹിക സാമ്പത്തിക ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്ന സമൂഹത്തിലെ മുതിർന്ന പൗരന്മാർക്ക് അടിയന്തര സാഹചര്യങ്ങളിൽ സഹായം എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ആരംഭിച്ച പദ്ധതി. ഓപ്ഷൻ ബി, പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതി. ഓപ്ഷൻ സി, അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ആരോഗ്യ സാമൂഹ്യ പരിരക്ഷ ഉറപ്പുവരുത്തുന്ന പദ്ധതി. ഓപ്ഷൻ ഡി, വൃദ്ധസദനങ്ങളിലെ അന്തേവാസികളുടെ ആരോഗ്യ പരിരക്ഷയുമായി ബന്ധപ്പെട്ട പദ്ധതി. ഇവിടെ ചോദ്യം, വയോമിത്രം എന്ന പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടതാണ്? വയോമിത്രം പദ്ധതിയുമായി ഒരെണ്ണം ഇതിൽ കണക്റ്റ് ആവും, അത് ഏത് എന്നാണ് ചോദ്യം. ഓക്കെ, അത് ഏത് എന്നാണ് ചോദ്യം ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നോക്കുക, യെസ്, അപ്പോൾ നോക്കുക, വയോമിത്രം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ശരിയായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ആരോഗ്യ സാമൂഹ്യ പരിരക്ഷ ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് വയോമിത്രം. ഓക്കെ, ഇനി സാമൂഹ്യ സാമ്പത്തിക ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സമൂഹത്തിലെ മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയിട്ട് അടിയന്തര സാഹചര്യങ്ങളിൽ സഹായം എത്തിക്കുന്ന പദ്ധതിയാണ് വയോരക്ഷ. ഓക്കെ, വയോരക്ഷ. ഇവിടെ ചോദ്യം വയോമിത്രമായിരുന്നു. വയോമിത്രം അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ആരോഗ്യ സാമൂഹ്യ പരിരക്ഷയാണെങ്കിൽ അല്ലേ, സാമൂഹിക സാമ്പത്തിക ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്ന സമൂഹത്തിലെ മുതിർന്ന പൗരന്മാർക്ക് അടിയന്തര സാഹചര്യങ്ങളിൽ സഹായം എത്തിക്കുന്ന പദ്ധതി വയോരക്ഷ.
ഓക്കെ, വയോരക്ഷ. ഇനി പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതി ഏതാണ്? അത് അത് വയോമധുരം എന്ന് പറയുന്ന പദ്ധതിയാണ്. വയോമധുരം എന്ന് പറയുന്ന പദ്ധതിയാണ്. ഓക്കെ, വയോമധുരം എന്ന് പറയുന്ന പദ്ധതി പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതി. ഇനി സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ അന്തേവാസികളുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായിട്ട് ഭാരതീയ ചികിത്സാ വകുപ്പുമായി സഹകരിച്ച് സാമൂഹിക നീതി വകുപ്പ് നടപ്പിലാക്കുന്ന ആയുർവേദ പ്രോജക്റ്റാണ് വയോ അമൃതം എന്ന് പറയുന്നത്. ഇത് വയോ അമൃതമാണ്. വൃദ്ധസദനങ്ങളിലെ അന്തേവാസികളുടെ ആരോഗ്യ പരിരക്ഷയുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ് വയോ അമൃതം. അപ്പോൾ നോക്കുക, സാമൂഹിക, സാമ്പത്തിക, ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്ന സമൂഹത്തിലെ മുതിർന്ന പൗരന്മാർക്ക് അടിയന്തര സാഹചര്യങ്ങളിൽ സഹായം എത്തിക്കുക പരിപാടി ഏതാണ്? അത് രക്ഷയാണ്, വയോരക്ഷ അല്ലെ, വയോരക്ഷ. ഇനി പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോസ് അല്ലെ, സോറി ഗ്ലൂക്കോസ് അല്ല, ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതിയാണ് വയോമധുരമാണ്. മധുരം, വയോമധുരം. ഇനി വൃദ്ധസദനങ്ങളിലെ അന്തേവാസികളുടെ ആരോഗ്യ പരിരക്ഷ, അതായത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ അല്ലെ അണ്ടറിലുള്ള വൃദ്ധസദനങ്ങളിലെ അന്തേവാസികളുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായിട്ട് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഇത് വയോ അമൃതം എന്ന് പറയുന്ന പദ്ധതി. വയോ അമൃതം എന്ന് പറയുന്ന പദ്ധതി. അപ്പോൾ നമ്മൾ ഒരു പത്ത് പതിനാറ് കാര്യങ്ങൾ എന്ത് ചെയ്തു ഈ ക്ലാസ്സിൽ പഠിച്ചു. നാല് ചോദ്യമേ നമ്മൾ നോക്കിയുള്ളൂ എന്നുണ്ടെങ്കിലും നാല് ചോദ്യങ്ങളിൽ നാല് നാല് ഓപ്ഷൻ വെച്ച് നമ്മൾ എന്ത് ചെയ്തു പോയി. അപ്പോൾ എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കണം. ഓക്കെ അല്ലേ? അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.